ചെറുക്കനെ കൊണ്ടുപോകാമെന്നാണല്ലേ? നടക്കൂല മുതലാളി.
നടക്കൂലേ? അയ്യോ, എന്നാ ഞങ്ങൾ തോളത്തെടുത്തോണ്ട് പോവാം. നീ എടുക്കോടാ, ഇവ എടുത്തോളാം.
ഇന്നലെ മിനിഞ്ഞാന്ന് നേരം അടിയുണ്ട്.
പബ്ലിക് റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കിയിട്ട് ധിക്കാരം പറയുന്നു.
പറയും, അതാ ശീലം. താനായിട്ട് വിചാരിച്ചാ മാറ്റാനാവില്ല. പോ പോ.
ആരോട് ഹെൽപ്പ്? ആ പറഞ്ഞു, കാര്യം പറഞ്ഞു.
മനസ്സില്ലെങ്കില്
നീ കലിപ്പ് കലിപ്പുണ്ടാക്കി
കലിപ്പുണ്ടാക്കി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്തിനാ കലിപ്പുണ്ടാക്കി?
കലിപ്പുണ്ടാക്കിയത് പൈസ ഒഴിച്ചോണ്ട് കലിപ്പുണ്ടാക്കി.
എന്തിനാ പൈസ വെച്ച് കലിപ്പുണ്ടാക്കി?
എന്റെ ഭീഷണി എന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റിക്കളയെന്നൊന്നാവില്ല. കൊന്നളയും ഞാൻ. മടിക്കില്ല കേട്ടോ. പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി.
വേറെ നമുക്കറിയാം, വീട് ആനാറില്ല.
ആ അത് തന്നെ.
ഏയ്, അവനെ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകില്ല. കൊണ്ടുപോകും.
അതിനെന്താ?
പിന്നെ മനുഷ്യനെ പേടിപ്പിക്കാ.
ഇത് അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്, അടങ്ങി നിക്ക്. നീ അടങ്ങി നിന്നാ എന്നെ ഉപദ്രവിക്കത്തില്ല. അടങ്ങി നിന്നില്ലെങ്കിൽ നിന്നെ പിടിച്ചോണ്ട് പോകും.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇനി എന്തോ അല്ലേ?
ഇതൊക്കെ എന്ത്?
അടങ്ങടാ.
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം. ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇന്നലത്തെ അടിക്കാത്ത നീ ഉണ്ടായിരുന്നു?
ഇല്ല, ദൈവത്തിനാണ് ഇല്ല സാറേ.
ഭയങ്കരം തന്നെ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
തിരുവനന്തപുരം ആര്യങ്കോട് കാപ്പ കേസ് പ്രതിക്ക് നേരെ പോലീസ് വെടിയുതിർത്തു.
എന്റെ ദൈവമേ!
കാപ്പ കേസിലെ പ്രതി കൈരി കിരൺ പോലീസിനെ വാൾ കൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴാണ് എസ് എച്ച് ഒ വെടിയുതിർത്തത്.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
നിന്റെ അച്ഛനാണാ പറയുന്നത് കത്തി താഴെ.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
എന്താ?
പ്രശ്നം വല്ലതും ഉണ്ടോ?
ആടി കൊള്ളാത്തന്നെ സോക്കടാ അവന്.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ഒരു സമൻസേ ഉള്ളൂ.
പരമാറി നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ? ഫോറം നിനക്ക് വേണം.
നിന്നെ ഒന്ന് കേറട്ടെ. പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഇത് ഒരു
ഇതുകൊണ്ട് പുരുഷേട്ടൻ ഒരാളെ വെടിവെച്ച കേസുണ്ടാവോ?
ഏ ഇല്ല.
ആ അതാണ്.
അപ്പോഴാണ് എസ് എച്ച് ഒ ഈ സ്വയം രക്ഷക്കായി പോലീസിന് പോലീസ് ഈ എസ് എച്ച് ഒ തസ്നീം വെടിയുതിർത്തത് എന്നാണ് പോലീസ് സംഘം പറയുന്നത്. പരിസരത്തേക്ക് വെടിയുതിർത്തപ്പോൾ തന്നെ ഈ പ്രതി സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?